Pew Research സെന്ററിൻ്റെ ഒരു ചെറിയ പ്രസിദ്ധീകരണം, Americans health care behaviours and use of conventional and alternative medicine, Carrie Funk, Brian Kennedy, Meg Heffron എന്നിവർ ചേർന്ന് എഴുതിയിട്ടുള്ള ഒരു ലേഖനമാണ്. അതിൽ about half of Americans report having tried some of alternative medicine. അതായത് അമേരിക്കയിലെ പകുതിയോളം ജനങ്ങളും ഈ allopathy അല്ലാത്ത മറ്റ് ചികിത്സകളൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. About 1 in 12 Americans report that they never use over the counter medicines when experiencing cold or flu symptoms. 12-ൽ ഒരു അമേരിക്കക്കാരൻ പറയുന്നത് ഒരു കാരണവശാലും ജലദോഷത്തിനോ പനിയുടെ ലക്ഷണങ്ങൾക്കോ ഒരു കാരണവശാലും മരുന്നുകൾ, allopathy മരുന്നുകൾ ഉപയോഗിക്കില്ല എന്നാണ് അമേരിക്കക്കാരൻ. 40% ബ്രിട്ടീഷുകാര് ബദൽ ചികിത്സകളിലേക്കാണ്. 12-ലൊരു അമേരിക്കക്കാരൻ ഒരു കാരണവശാലും ജലദോഷത്തിനും പനികൾക്കും മരുന്നേ കഴിക്കില്ല എന്നാണ്. ജനസംഖ്യയിൽ പകുതിയോളം പേരും ബദൽ ചികിത്സകളിലേക്ക് ആകൃഷ്ടരാണ്. എവിടെ allopathy കൊടികുത്തി വാഴുന്ന, മറ്റ് ചികിത്സകളെ ഇത്രയും കാലം ചവിട്ടിത്താഴ്ത്തിക്കൊണ്ടിരുന്ന മരുന്ന് കമ്പനികളുടെ വിഹാരരംഗമായ അമേരിക്കയിൽ, ബ്രിട്ടനിലൊക്കെയാണ്. അമേരിക്കൻ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഒരു ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്ന് നമുക്കൊരു കാര്യം നോക്കാം. ജെ ലോമെറ്റ്, 2003 ഫെബ്രുവരി 10, എലിസബത്ത് ബ്രോഫിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. Does a doctor have a duty to provide information and advice about complementary and alternative medicine? Complementary and alternative മെഡിസിനെ കുറിച്ച് വിവരം നൽകാനും ഉപദേശിക്കാനും ഒരു allopathy ഡോക്ടർക്ക് ബാധ്യതയുണ്ടോ, കടമയുണ്ടോ? ഇതാണ് ചോദ്യം. ഹെഡിങ് അതാണ്. It is important to facilitate access to the best of conventional complementary treatments to ensure better health outcomes for the patient. അതായത് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. കൺവെൻഷണൽ ആയിട്ടുള്ളതും കോംപ്ലിമെന്ററി ആയിട്ടുള്ളതുമായ ചികിത്സകളെക്കുറിച്ച് കൃത്യമായ ഉപദേശം, കൃത്യമായ നിർദ്ദേശം രോഗിക്ക് നൽകിക്കൊണ്ട് രോഗിക്ക് ഏറ്റവും മികച്ച ആരോഗ്യമുണ്ടാക്കിയെടുക്കാൻ സഹായിക്കുക എന്നുള്ളത്. അങ്ങനെ കോംപ്ലിമെന്ററി മെഡിസിനെ കുറിച്ച് ഒരു ഉപദേശം നൽകിയില്ല എന്ന് കരുതി നിയമപരമായിട്ട് ഡോക്ടർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും, പക്ഷേ നല്ല ഒരു ഡോക്ടർ അത് ചെയ്തിരിക്കണമെന്നും വ്യക്തമായി പറയുന്നുണ്ട്. allopathy ഹോസ്പിറ്റലിൽ ചെന്നുള്ള മരുന്ന് തിന്നുക, ആ ഡോക്ടർമാരുടെ അടുത്തൊന്ന് പോകാൻ എന്ത് പേടിയാണ് ആളുകൾക്ക്. പോയി കഴിഞ്ഞിട്ട് ഞാൻ പ്രകൃതി ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു. കോട്ടയത്ത് കോടിമതയിലെ ജപ്പാൻ മോട്ടോഴ്സിലെ തുളസീധരൻ, അദ്ദേഹം നമ്മുടെ ക്യാൻസറിൻ്റെ ഏറ്റവും വലിയ ചികിത്സകൻ്റെ അടുത്തായിരുന്നു. അവിടെ നിന്ന് കീമോ 3 എണ്ണം ചെയ്തപ്പോൾ ആകെ തകരാറിലായി, മരിച്ചാ മതി അതാ ഭേദമെന്ന് തിരിച്ചറിഞ്ഞ് കീമോ ചെയ്യില്ല എന്ന് വീട്ടിൽ ശഠിച്ചു. അവസാനം ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് കൊണ്ടുവന്നു, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ വരാൻ പറഞ്ഞു. കോഴിക്കോട് സിവിൽ സ്റ്റേഷനടുത്തുള്ള നേച്ചർ ലൈഫിൽ 41 ദിവസം താമസിച്ച് അദ്ദേഹം വളരെ സന്തോഷമായിട്ട് തിരിച്ചുപോയി. പോരുമ്പോൾ ഞങ്ങൾ പറഞ്ഞിരുന്നു ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒരു കൊല്ലം കഴിഞ്ഞ് മിടുമിടുക്കനായി ഓടി നടന്ന് ഒരു കൊല്ലം കഴിഞ്ഞ് അദ്ദേഹത്തിനൊരു മുഴ വന്നു. ആകെ പേടിച്ചു, വീട്ടുകാരും പേടിച്ചു. നേരെ പഴയ ക്യാൻസർ ചികിത്സകൻ്റെ അടുത്ത് കൊണ്ടുവന്നു. ഏറ്റവും പ്രശസ്തനാണ് അദ്ദേഹം. ചാർട്ട് നോക്കി, ജൂനിയർ ആദ്യം എഴുതിയപ്പോൾ നിങ്ങൾ ഒരു കൊല്ലമായിട്ട് ഫോളോ അപ്പിന് വന്നിട്ടില്ല, ട്രീറ്റ്മെൻറ്റ് മുഴുവനാക്കിയിട്ടില്ല, എന്ത് ചെയ്തു? അപ്പം ഞാൻ പ്രകൃതി ചികിത്സക്ക് പോയി ഡോക്ടറെ, കഷ്ടമായി പോയി എന്നുള്ളതാണ്. കാരണം വീണ്ടും വന്നേക്കുകയാണ്. എല്ലാവരും പറഞ്ഞു പ്രകൃതിക്ക് പോയത് അബദ്ധമായി, ആ കീമോ തീർക്കേണ്ടതായിരുന്നു, മുഴുവൻ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ ജൂനിയർ ഡോക്ടർ അത് എഴുതി വെച്ച് പ്രധാന ദിവ്യനായ ഡോക്ടറുടെ അടുത്തേക്ക് ചെന്ന്, താൻ പ്രകൃതി ചികിത്സയ്ക്ക് പോയോ? ഗെറ്റ് ഔട്ട്, ഇറക്കി വിട്ടു. ആകെ തകർന്ന് മുറിയുടെ മുന്നിൽ അയാൾ പോകാതെ കുത്തിയിരുന്നു. എവിടെ പോവാനാണ്? തീർന്നില്ലേ ജീവിതം. പ്രകൃതിക്ക് വന്ന നിമിഷത്തെ ശപിച്ച് എല്ലാ രോഗികളും കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ കയറി ഡോക്ടറുടെ കാല് പിടിച്ചു. ഡോക്ടറെ എന്നെ തന്നോടല്ലടോ ഞാൻ ഗെറ്റ് ഔട്ട് പറഞ്ഞത്, ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞു. അടിച്ചിറക്കി. നേരെ അവർ RCCയിലേക്ക് പോയി. ഏതോ രാഷ്ട്രീയ നേതാവിനെ കൊണ്ട് ശുപാർശ ചെയ്യിപ്പിച്ച് അവിടെ ചെന്നു. അവിടെ സ്കാനിങ് ഒക്കെ ചെയ്തു, ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോൾ അവർ പറഞ്ഞു ക്യാൻസറിൻ്റെ ഒരു ലക്ഷണവും നിങ്ങൾക്കില്ല. അപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞു വിട്ടിരുന്നത് ഓർത്തത്, നിങ്ങളെടുത്ത കീമോ മരുന്നിൻ്റെ വിഷങ്ങൾ എവിടെയെങ്കിലും മുഴയായി വരും, പേടിക്കരുത് അന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ ആകെ പേടിച്ചു പോയപ്പോൾ അത് ഓർത്തില്ല. ഇപ്പോൾ അത് ഓർത്തു. RCC എന്ന് പറഞ്ഞു, അമൃതയിൽ പുതിയൊരു സ്കാനിങ് വന്നിട്ടുണ്ട്, പെറ്റ് സ്കാൻ. അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഉറപ്പായിട്ട് അറിയാം. അങ്ങനെ തുളസീധരൻ ആ അമൃതയിൽ പോയിട്ട് പെറ്റ് സ്കാൻ ചെയ്തു.
ഒരു കുഴപ്പമില്ല, ക്യാൻസറിൻ്റെ അംശമില്ല എന്ന് സ്ഥിരീകരണം കിട്ടി. കോട്ടയത്ത് കോടിമതയിലെ ജപ്പാൻ മോട്ടോഴ്സിൻ്റെ ഉടമ തുളസീധരൻ ഇപ്പോൾ വർഷം ഏതാണ്ട് 10 കഴിഞ്ഞിട്ടുണ്ട്, 10-ൽ കൂടുതലായിട്ടുണ്ട്. പേടിയാണ് ഡോക്ടർമാരുടെ അടുത്ത് ചെന്ന് ഞാനിങ്ങനെ പ്രകൃതിക്ക് പോയി. പിന്നെ ശകാരവും ഭീഷണിയും. അതിനൊരു മാറ്റമുണ്ടാകാൻ ജനങ്ങളുടെ ഭാഗത്തു നിന്നും ശ്രമം വേണം, ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തു നിന്നുമെല്ലാം ശ്രമം വേണം. നമ്മുടെ ആരോഗ്യവകുപ്പിനും ഇപ്പോൾ ചികിത്സ എന്ന് പറഞ്ഞാൽ allopathy മാത്രമാണ്. അവരും കൂടെ ഇതൊന്ന് പഠിക്കണം എന്ന അപേക്ഷയുണ്ട്. അവരെ ഇതൊക്കെ പഠിപ്പിക്കാൻ നമ്മൾ ജനങ്ങൾക്കേ സാധിക്കൂ. മരുന്ന് കമ്പനികളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന നാണയത്തുട്ടുകൾക്ക്, ഡോളറുകൾക്ക് മുമ്പിൽ മയങ്ങിക്കിടക്കുന്ന ആരോഗ്യരംഗത്തെ ഉണർത്താൻ, ചികിത്സാ രംഗത്തെ ഉണർത്താൻ കഴിയുന്നത്ര ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഇതിനൊരു കമൻറ്റ് നിങ്ങൾ എഴുതണം. കുറച്ച് നാളായിട്ട് വിരുദ്ധാഭിപ്രായങ്ങളില്ലാത്തതുകൊണ്ട് എനിക്കൊരു സങ്കടമുണ്ട്. അറിയേണ്ടവരറിഞ്ഞു, കൊള്ളേണ്ടടുത്ത് കൊണ്ടു എന്നറിയുന്നത് ചില ചീത്ത വിളികളൊക്കെ വരുമ്പോഴാണ്. അതുകൊണ്ട് എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളൊന്ന് എഴുത്. NATURE LIFE TV കഴിയുന്നത്ര ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. ജനകീയമായ ആരോഗ്യ പ്രവർത്തനത്തിൽ നമുക്കൊന്നിച്ചു ചേരാം. നന്ദി, നമസ്കാരം. കർക്കിടകത്തിൽ വീണ്ടെടുക്കാം ആരോഗ്യം. തിരുവനന്തപുരം തൈക്കാടുള്ള ഗാന്ധി ഭവനിൽ കർക്കിടക കഞ്ഞിയും പത്തിലക്കറിയും കനലപ്പവും ഒരുങ്ങുന്നു. ജൂലൈ 16 മുതൽ ഓഗസ്റ്റ് 16 വരെയുള്ള ഒരു മാസം തിരുവനന്തപുരത്ത് തൈക്കാട് മ്യൂസിക് കോളേജിനടുത്തുള്ള ഗാന്ധി സ്മാരക നിധിയുടെ ഗാന്ധി ഭവനിൽ രുചിയേറിയ പ്രകൃതി സദ്യ പത്തിലക്കറിക്കൊപ്പം, കൂടാതെ കനലപ്പവും കർക്കിടക കഞ്ഞി 5 മണി തുടങ്ങി 7 മണി വരെയാണ് കർക്കിടക കഞ്ഞി. ആരോഗ്യത്തിന്, ആരോഗ്യ സംരക്ഷണത്തിന് അപൂർവമായ മിനറലുകളും വൈറ്റമിനുകളും സമ്മാനിക്കുന്നതാണ് കർക്കിടകത്തിലെ ഈ വിഭവങ്ങൾ. കൂടാതെ പ്രകൃതി ക്ലാസുകൾ, സെമിനാറുകൾ, മില്ലറ്റ്സ് ഭക്ഷണത്തെക്കുറിച്ചുള്ള സെമിനാറുകൾ, നിരവധി പരിപാടികൾ ഈ മാസത്തിൽ തിരുവനന്തപുരത്തുണ്ട്. തിരുവനന്തപുരത്തുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളെ വിളിച്ചറിയിക്കണം, മുൻകൂട്ടി ബുക്ക് ചെയ്യണം. വിശദ വിവരങ്ങൾക്ക് 8547859277. മറ്റൊരു നമ്പർ കൂടിയുണ്ട്, 8590099853.